ഈ ഡയറ്ററി പ്രോട്ടീൻസ്, അതായത് നമ്മുടെ ശരീരത്തിൽ ദിവസം കഴിക്കുന്ന പ്രോട്ടീൻസ്, അവ നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്ന പ്രവർത്തികൾ എന്തൊക്കെയാണ്?
നമ്മൾ ഭക്ഷണത്തിൽ ആ, കഴിക്കുന്ന ഓരോ ഭക്ഷണത്തിനും ആ, പ്രത്യേക അളവിലാണ് പ്രോട്ടീൻ ഉള്ളത്. ഓരോന്നിന്റെയും സ്വഭാവവും ഭക്ഷണത്തിന്റെ സ്വഭാവം അനുസരിച്ച് അതിന്റെയും സ്വഭാവം മാറും. അതുപോലെ തന്നെ ശരീരത്തിനകത്തും ഈ പ്രോട്ടീൻസ് പല രീതിയിലാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഇപ്പോൾ പ്രോട്ടീൻസ് കൊണ്ടാണ് എൻസൈംസ് ഉണ്ടാക്കുന്നത്. അപ്പം ഈ ഡൈജഷൻ ആവശ്യമുള്ള എൻസൈംസ്, ഹോർമോൺസ്, ഈ ട്രാൻസ്പോർട്ട് പ്രോട്ടീൻസ് എന്ന് പറയും. ശരീരത്തിലെ ഏം, പല ഭാഗങ്ങളിലേക്കും കൊണ്ടുപോകാനായിട്ട് ട്രാൻസ്പോർട്ട് പ്രോട്ടീൻസ് ഉണ്ട്. ഹീമോഗ്ലോബിൻ, ഗ്ലോബിൻ എന്ന് പറയുന്നത് ഒരു പ്രോട്ടീനാണ്. ഇപ്പോൾ അയൺ ട്രാൻസ്പോർട്ട് അല്ലെങ്കിൽ ഓക്സിജൻ ട്രാൻസ്പോർട്ട്, ലിപ്പോ പ്രോട്ടീൻസ്, ഇപ്പോൾ ഈ കൊളസ്ട്രോളിനെ ട്രൈഗ്ലിസറൈഡിനെ എല്ലാം ആം, ശരീരത്തിൽ ആവശ്യമുള്ള ടിഷ്യൂസിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നതും ഈ പ്രോട്ടീൻസ് ആണ്. അപ്പോൾ ട്രാൻസ്പോർട്ട് പ്രോട്ടീൻസ് ഉണ്ട്. ആൽബുമിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ ഉണ്ട്. ആൽബുമിൻ ആം, ഈ സർക്കുലേറ്ററി ചാനൽസിൽ വെള്ളം ആ, നിർത്തുക എന്നുള്ളതാണ്, റീറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ ജോലി. അപ്പം ആൽബുമിൻ കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരം മുഴുവൻ നീര് വരുന്ന അവസ്ഥ ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ള പ്രോട്ടീൻസ് ഉണ്ട്. നമ്മുടെ പ്രതിരോധ ശക്തി ഇമ്മ്യൂണോഗ്ലോബിൻസ്, ആന്റിബോഡീസ് ആയിട്ട് വന്ന് പ്രവർത്തിക്കുന്ന അതും പ്രോട്ടീൻസ് ആണ്. പിന്നെ എല്ലാവരും ഈ പ്രോട്ടീൻസ് കഴിച്ചിട്ടാണ് മസിൽ ഉണ്ടാക്കുന്നത് എന്ന് വിശ്വസിക്കുന്നത്. അതും ആ, ശരീരത്തിന്റെ എല്ലാ സ്ട്രക്ചേഴ്സ് ഉണ്ടാക്കാനായിട്ടും പ്രോട്ടീൻസ് ആവശ്യമുണ്ട്. അങ്ങനെ ശരീരമാണ് തീരുമാനിക്കുന്നത്. നമ്മൾ ഒരു ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണത്തിന്റെ സ്വഭാവം അനുസരിച്ച് ശരീരം ആ, അതിനെ ശരീരത്തിന്റെ ആവശ്യം അനുസരിച്ച്, ഇപ്പം എൻസൈംസിന്റെ ആവശ്യമാണ്, എൻസൈംസ് ഉണ്ടാക്കും. ഹോർമോൺസിന്റെ ആവശ്യമാണെങ്കിൽ ഹോർമോൺസ് ഉണ്ടാക്കും. ട്രാൻസ്പോർട്ട് പ്രോട്ടീൻസ് അല്ലെങ്കിൽ ആൽബുമിൻ അല്ലെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബിൻസ്. ഇപ്പൊ ഒരു നമുക്ക് അസുഖമുള്ള സമയത്താണെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബിൻസ് ആയിരിക്കും ഉണ്ടാക്കുന്നത്, ആ പ്രോട്ടീൻസിനെ യൂട്ടിലൈസ് ചെയ്ത്. അപ്പം ശരീരത്തിന്റെ ആവശ്യത്തിനനുസരിച്ച് പ്രോട്ടീൻസിനെ ഉപയോഗപ്പെടുത്തുന്നതാണ്. പക്ഷെ പ്രോട്ടീൻസിന് പലതരം വേരിയഡ് ഫങ്ഷൻസ് ഉണ്ട് ശരീരത്തിൽ.
സോ ഒന്ന് കൺസൾട്ട് ചെയ്ത് നമ്മൾക്ക് അതിനനുസരിച്ചിട്ട് ഭക്ഷണങ്ങൾ ആ, കഴിക്കാം.
നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിന്റെ ആവശ്യത്തിനനുസരിച്ച് കഴിക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യേണ്ട കാര്യമുള്ളൂ.
ഉം.
ശരീരമാണ് തീരുമാനിക്കുന്നത്, അല്ലെ? ഇപ്പം അയൺ കുറയുമ്പോഴത്തേക്ക് ഇതൊരു മെക്കാനിക്കൽ സാധനമല്ല, ഒരു യാന്ത്രികമായിട്ട് ചെയ്യുന്നതല്ല.
ഉം. ഉം.
ഇപ്പം ശരീരത്തിന്റെ ആവശ്യത്തിനനുസരിച്ചാണ് ഓരോന്നും. ഇപ്പം ഒരു എക്സസൈസ് ചെയ്യുന്ന ആൾക്ക് ആ, അതിനെ ലിവറിൽ കൊണ്ടുവന്ന് ഈ കൊളസ്ട്രോളിനെ ലിവറിൽ കൊണ്ടുവന്ന് അതിനെ മെറ്റബോളൈസ് ചെയ്യും.
ആ. ഉം.
അപ്പം എച്ച് ഡി എൽ കൊളസ്ട്രോൾ എന്ന് പറയും. അപ്പൊ ആ ലിപ്പോ പ്രോട്ടീനിനെ കൂടുതൽ ഉണ്ടാക്കി, ഹൈ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീനിനെ കൂടുതൽ ഉണ്ടാക്കി അത് ലിവറിലേക്ക് കൊണ്ടുവന്ന് അതിന്റെ മെറ്റബോളിസം ചെയ്യും.
ഉം. ഉം.
അപ്പം എക്സസൈസ് ചെയ്യാത്ത ഒരാൾക്കാണെങ്കിൽ L D L lipo protein ആയിരിക്കും കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം ശരീരമാണ് തീരുമാനിക്കുന്നത് നമ്മൾ കൊളസ്ട്രോൾ കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ.
ഉം.
ശരീരമാണ് തീരുമാനിക്കുന്നത് അത് എത്ര സർക്കുലേഷനിൽ വരണം, എത്ര ലിവറിലേക്ക് കൊണ്ടുപോയി മെറ്റബോളൈസ് ചെയ്യണം എന്നുള്ളത്.
ഓ.
Yeah.
അയൺ, കാൽസ്യം, പ്രോട്ടീൻ എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയാണോ ഒരാളുടെ ശരീരത്തിന്റെ അവസ്ഥയെ നിർണ്ണയിക്കുന്നത്?
ശരീരത്തിലെ ഒരുപാട് മാക്രോ ന്യൂട്രിയൻസ് ഉണ്ട്, മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്, കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ്സ്, അതുപോലെ തന്നെ മിനറൽസ് ഉണ്ട്, വിറ്റാമിൻസ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഒരു അളവ് എന്ന് തീരുമാനിക്കുന്ന ശരീരം ഒരു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണല്ലോ. അപ്പൊ അതില് ഘടകങ്ങളുടെ ഒരു ഇക്വിലിബ്രിയത്തിനേക്കാൾ അതിന്റെ ഫങ്ഷണൽ ഇക്വിലിബ്രിയത്തിനാണ് ഇമ്പോർട്ടൻസ്. അതായത് ആഹ്, ഒരു ഫങ്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ പ്രോട്ടീൻസ്, കാർബോഹൈഡ്രേറ്റ്സ്, ഫാറ്റ്സ് അല്ലെങ്കിൽ മിനറൽസ്, വിറ്റമിൻസ് എല്ലാം ചേർന്നിട്ടാണ് ഒരു ഫങ്ഷൻ ചെയ്യുന്നത്. ഇപ്പൊ ഒരു എനർജി പ്രൊഡക്ഷൻ ആണെങ്കിൽ, അല്ലെങ്കിൽ ശരീരത്തിൽ ഫ്ലൂയിഡ് ബാലൻസ് ഉണ്ടാക്കാനായിട്ട്, അങ്ങനെ എന്ത് പ്രവർത്തനത്തിനാണെങ്കിലും ഈ എല്ലാത്തിന്റെയും കൂടെ ഒരു കമ്പൈൻഡ് ആക്ഷൻ ആണ്. ഇപ്പോൾ ഒരു വിറ്റാമിൻ മാത്രമായിട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു വിറ്റാമിൻ തന്നെ ഒരു ഫംഗ്ഷൻ ചെയ്യുന്ന പല ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്, പലതിനോട് കൂടി ചേർന്നിട്ട് ഒരു ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പം ഇതിന്റെ ഒരു അളവ് മാത്രമായിട്ട് നോക്കുമ്പോൾ നമുക്ക് ആ ഫങ്ഷണൽ ഇക്വിലിബ്രിയം എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അറിയില്ല. ഇപ്പൊ ഒരു ഫംഗ്ഷൻ കുഴപ്പമാകുമ്പോഴത്തേക്കും നമ്മൾ ഒരു വിറ്റാമിൻ കൊടുക്കുക എന്നുള്ളതല്ല ചികിത്സ. അതിന്റെ ബേസിക് ആയിട്ടുള്ള കാരണം എന്ത് കാരണം കൊണ്ടാണോ. ഇപ്പൊ ഒരു കുട്ടി കരയുമ്പോഴത്തേക്കും ഭക്ഷണം കൊടുക്കുക എന്ന് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പം കുട്ടി കരയുന്നതിനുള്ള കാരണം മനസ്സിലാക്കിയാലല്ലേ അതിന്റെ പ്രതിവിധിയാവുള്ളൂ. അപ്പൊ അതുപോലെ ഫങ്ഷണൽ ഇക്വിലിബ്രിയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചികിത്സ ചെയ്യുന്നതും, അല്ലെങ്കിൽ ആരോഗ്യം എന്ന് പറയുന്നത് ഒരു ഫങ്ഷണൽ ഇക്വിലിബ്രിയമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി അതിനെ കൺഫേം ചെയ്യാൻ, സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന്റെ വാല്യൂസ് എല്ലാം നോക്കുന്നത്. അപ്പൊ അയൺ കുറവാണ്, അപ്പൊ അയൺ കൊടുക്കലല്ല ചികിത്സ, പക്ഷെ ആ ആ, അതിന്റെ കാരണം എന്താണെന്നും അല്ലെങ്കിൽ അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നും എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലാബ് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നത്. അപ്പം ശരീരത്തിന്റെ അവസ്ഥ ശാസ്ത്രീയമായി പരിശോധിച്ച് മനസ്സിലാക്കിയിട്ട് അതിന്റെ ആ, അവസ്ഥ സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവസ്ഥയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ലാബ് ഇൻവെസ്റ്റിഗേഷൻ. അല്ലാതെ തിരിച്ചല്ല, ലാബ് ഇൻവെസ്റ്റിഗേഷൻ വെച്ചിട്ടല്ല ശരീരത്തിന്റെ അവസ്ഥ മനസ്സിലാക്കുന്നത്.
സോ ഡോക്ടർ, മസിൽ ഉണ്ടാവാനായി ആർട്ടിഫിഷ്യൽ ആയിട്ടും നാച്ചുറൽ ആയിട്ടും പ്രോട്ടീൻസ് കഴിക്കുന്നവരുണ്ട്.
അതെ.
അതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
അതെ, ഉം, എല്ലാവരും പലരും മുട്ട മാത്രം കഴിക്കും, മുട്ടയും പാലും കൂടെ കഴിക്കും, അല്ലെങ്കിൽ പല രീതിയിൽ അവർ പ്രോട്ടീൻ നോൺ വെജ് മാത്രമായിട്ട് അല്ലെങ്കിൽ കൂടുതൽ മാംസം കഴിക്കുന്ന ആൾക്കാരുണ്ട്.
ആ.
ഇപ്പം പ്രോട്ടീൻ മാത്രമായിട്ട് ശരീരത്തിൽ അകത്ത് ഒരു സാധനവും ഇല്ല, അല്ലെ? അപ്പം നമ്മൾ പ്രോട്ടീൻ കഴിക്കുന്നത് നേരെ പോയി പ്രോട്ടീൻ ആകുക എന്നുള്ള ഏഹ്, കാര്യം ഉണ്ടാവില്ല. പ്ലസ് പ്രോട്ടീൻ മാത്രമായിട്ടൊരു വസ്തു ശരീരത്തിനകത്ത് ഇല്ലതാനും. പിന്നെ ശരീരം ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഒരു മെഷീനല്ല, നമ്മൾ കൊടുക്കുന്നത് ഉടനെ പോയി അത് ഫങ്ഷൻ ചെയ്യാനായിട്ട്.
ആഹ് ഒരു എല്ലാ ഭക്ഷണവും ഒരേപോലെയല്ല. അതായത് ഇപ്പം സീരിയൽസ്, ഇപ്പം നമ്മൾ കഴിക്കേണ്ട ഭക്ഷണം ആം, ഒരു ഹോൾസം ആയിരിക്കണം, നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള രീതിയിലായിരിക്കണം. അത് ആ, അരിയെ പ്രധാനമായിട്ട് അല്ലെങ്കിൽ ഗോതമ്പായിട്ട് ആയിരിക്കണം നമ്മുടെ മെയിൻ പ്രൈം ഫുഡ്. അതായത് കാർബോഹൈഡ്രേറ്റ് ആയിരിക്കണം നമ്മുടെ മെയിൻ ഫുഡ്. അതിന്റെ കൂടെ അഡ്ജുവൻസ് ആയിട്ട്, അതിന്റെ കറികളായിട്ടും നമ്മൾ പല പ്രോട്ടീൻസ് അല്ലെങ്കിൽ പ്രോട്ടീനുള്ള സാധനങ്ങൾ, ഇപ്പൊ പരിപ്പ് ചേർക്കും, അല്ലെങ്കിൽ ആ, ഉം, പയറ് വർഗം ചേർക്കും. അങ്ങനെ അതില് ഫാറ്റ് ഉണ്ടാവും, കൊഴുപ്പുണ്ടാവും, ഇപ്പം എണ്ണയും നെയ്യും എല്ലാം ഉണ്ടാകും, അതില് സ്പൈസസ് ചേർക്കും അതില്. അപ്പൊ ഇങ്ങനെ ഒരു ഹോൾസം രീതിയിൽ കൊടുക്കുമ്പോൾ മാത്രമേ ശരീരത്തിന് വേണ്ട രീതിയിൽ അതിന്റെ അബ്സോർപ്ഷൻ നടക്കുകയുള്ളൂ. അപ്പം നമ്മുടെ ശരീരത്തിന്റെ സ്റ്റാറ്റസ് അനുസരിച്ചും കൂടെയാണ് ഇത് ആവശ്യത്തിന് ഉള്ള സാധനങ്ങൾ എടുക്കുന്നത്. ഇപ്പോൾ എക്സസൈസ് ചെയ്യുന്ന ഒരാൾക്ക് ആം, ആ ഒരു പാത്വേ, ആ ഒരു റിസപ്റ്റേഴ്സ് ആക്ടിവേറ്റഡ് ആകും. അതായത് നമ്മൾ സമീകൃത ആഹാരം കഴിക്കുമ്പോൾ ആ പാത്വേ ആക്ടിവേറ്റഡ് ആകുമ്പോൾ ആ പ്രോട്ടീൻസ് ഉണ്ടാകാനായിട്ട് അല്ലെങ്കിൽ ആ മസിൽ ഉണ്ടാകാനായിട്ടുള്ള, മസിലിന്റെ പോഷണത്തിനും വളർച്ചയ്ക്കും ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻസിന്റെ ട്രാൻസ്ഫോർമേഷൻ നടക്കും. ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ വേറെ പല ഇതിന്റെ ആവശ്യമാണ്, ഇപ്പൊ ഹോർമോണിന്റെ ആവശ്യമാണുള്ളത്, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാതിരിക്കുന്ന ആൾക്ക് ഈ എൽ ഡി എൽ ട്രാൻസ്പോർട്ട് പ്രോട്ടീൻസിന്റെ ആവശ്യമാണുള്ളതെങ്കിൽ അതേ ഉണ്ടാകുള്ളൂ. അപ്പൊ വ്യായാമം ചെയ്യുന്നത് കൊണ്ട് ആ ചാനൽ ആക്ടിവേറ്റഡ് ആകും. അപ്പൊ നമ്മൾ കഴിക്കുന്ന സമീകൃത ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് വേണ്ട പ്രോട്ടീൻസ് കൂടുതലായിട്ട് അതിനായിട്ട് ട്രാൻസ്ഫോം ട്രാൻസ്ഫോർമേഷൻ നടക്കും. അല്ലാതെ നമ്മൾ പ്രോട്ടീൻ മാത്രമായിട്ട് കൊടുക്കുമ്പോൾ, സമീകൃത ആഹാരമായിട്ടല്ലാതെ കൊടുക്കുമ്പോൾ, അത് ഡൈജഷൻ, മെറ്റബോളിക്, അതൊരു ബേർഡൻ ആയിട്ട് മാറും. അത് ലിവറിനെ എഫക്ട് ചെയ്യാം, അത് കിഡ്നിയെ എഫക്ട് ചെയ്യാം, അത് ബോൺ ഫോർമേഷനെ എഫക്ട് ചെയ്യാം, ഓസ്റ്റിയോപോറോസിസ് പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാകാം. അപ്പം ആ പ്രോട്ടീൻ മാത്രമായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ ഇപ്പം രാവിലെ മൂന്ന് മുട്ട കഴിച്ചു, അഞ്ച് മുട്ട കഴിച്ചു, പാല് കുടിച്ചു എന്നെല്ലാം പറയുമ്പോഴത്തേക്കും it's not a balanced diet. അപ്പം അതിന്റെ ഡൈജഷനെ എഫക്ട് ചെയ്യും, ഡൈജഷൻ അസിമിലേഷനെ എഫക്ട് ചെയ്യും, അതിന്റെ പ്രോപ്പറായിട്ട് ആഗിരണം സംഭവിക്കില്ല. അതിന്റെ ട്രാൻസ്ഫോർമേഷന്റെ പാത്വേ ആക്ടിവേറ്റഡ് ആയിട്ടുണ്ടെങ്കിലും അതിനെ പ്രോപ്പറായിട്ട് നറിഷ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പ്രോട്ടീൻ കഴിക്കുക, അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ട് പ്രോട്ടീൻ കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ഭക്ഷണത്തിനകത്തുള്ള പ്രോട്ടീനെ പോലെയല്ല. ഇപ്പൊ അരിയിലും പ്രോട്ടീൻ ഉണ്ട്. ഇപ്പൊ ചുവന്ന അരി, അതിൽ പ്രോട്ടീൻ ഉണ്ട്. അല്ലെങ്കിൽ ആം, ഗോതമ്പ്, അതിലും പ്രോട്ടീൻ ഉണ്ട്. ഇപ്പോ ലെന്റിൽസ്, പരിപ്പ് വർഗം, അതിലും പ്രോട്ടീൻസ് ഉണ്ട്.
ഗ്രീൻ പീസിലും പ്രോട്ടീൻ ഉണ്ട്, ഉഴുന്നിൽ പ്രോട്ടീൻ ഉണ്ട്, നോൺ വെജ് ഫുഡിലും പ്രോട്ടീൻ ഉണ്ട്.
അതെ.
പക്ഷെ ഇതിനകത്തിരിക്കുന്ന പ്രോട്ടീൻ പോലെയല്ല പ്രോട്ടീൻ മാത്രമായിട്ട് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിന്റെ സ്വഭാവം തന്നെ മാറും.
ഉം. ഓക്കെ.
ഇപ്പൊ ആയുർവേദ ശാസ്ത്രത്തിൽ ഓരോ ആ, വസ്തുവിന്റെയും സ്വഭാവമാണ് പറഞ്ഞിരിക്കുന്നത്, ശരീരത്തിനകത്ത് ചെന്ന് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോ ആ, ഗോതമ്പ് കഴിക്കുമ്പോഴത്തേക്കും മസിലിന് സ്റ്റെബിലിറ്റി ഉണ്ടാകും.
ഉം.
ആ, ബാർലിയുള്ള യവം എന്ന് പറയുന്നത് ആ, കഴിക്കുമ്പോഴത്തേക്കും ആ, ദുർമേധ മേധസ്സിനെ കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കാം.
ഉം.
അപ്പം പോഷണം ഉണ്ടാക്കാനായിട്ടും പോഷണം കുറയ്ക്കാനായിട്ടും പ്രോട്ടീനസ് പ്രോട്ടീനേഷ്യസ് സാധനങ്ങൾ ഉപയോഗിക്കാം.
ഓക്കെ.
അപ്പം അതിനെ മാറ്റിയിട്ട് അതിന്റെ അകത്തുള്ള പ്രോട്ടീൻ മാത്രമായിട്ട് എടുക്കുമ്പം അതിന്റെ സ്വഭാവം തന്നെ മാറും.
ഉം. ഉം.
അത് വേറൊരാളായി, അല്ലേ?
ഉം. ഉം.
അപ്പം ആ വസ്തുവിനകത്തിരിക്കുന്ന പ്രോട്ടീന്റെ സ്വഭാവം ആയിരിക്കില്ല അതിനെ മാത്രമായിട്ട് എടുക്കുമ്പം. അപ്പൊ അങ്ങനെ പ്രോട്ടീൻ മാത്രമായിട്ട് കൊടുക്കുമ്പോഴത്തേക്കും അത് anyway it will produce metabolic burden.
ഉം.
Metabolic burden മാത്രമല്ല, അത് ഇന്റേണൽ ഹോമിയോസ്റ്റാസിസിനെ എഫക്ട് ചെയ്യും.
ഉം.
അത് പലതരം ഓവർ ആയിട്ട് പ്രോട്ടീൻ കഴിക്കുന്നതിന്റെ എഫക്ട്സിനെ ഉണ്ടാക്കും.
ഓക്കെ.
അപ്പം പ്രോട്ടീൻ എന്നുള്ളതിനേക്കാൾ നമ്മൾ ആലോചിക്കേണ്ടത് സമീകൃത ഭക്ഷണം, വ്യായാമം ചെയ്ത് അതിന്റെ പാത്വേയെ ആക്ടിവേറ്റ് ചെയ്യണം, അതിന്റെ റിസപ്റ്റർ ആക്ടിവിറ്റിയെ ആക്ടിവേറ്റ് ചെയ്യണം.
ഉം. ഉം.
അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ശരീരം തന്നെയാണ് അതിന്റെ പോഷണവും വളർച്ചയും ചെയ്യുന്നത്.
ഉം. ഓക്കെ.
നമുക്കായിട്ട് ശരീരത്തിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ല.
ഉം.
അപ്പം ശരീരത്തിന്റെ നാച്ചുറൽ പ്രോസസ്സിനെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് എക്സസൈസ് ചെയ്തിട്ട് സമീകൃത ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ്.
ഉം.
ആർട്ടിഫിഷ്യൽ ആയിട്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടും അല്ലെങ്കിൽ ഉം, ഇതേപോലെ മുട്ടയും പാലുമായിട്ടോ അല്ലെങ്കിൽ നോൺ വെജ് പ്രിഡോമിനന്റ് ആയിട്ട് കഴിക്കുമ്പോഴത്തേക്കും അത് ഈ അഗണിസ്റ്റ് ആക്ടിവിറ്റി, അഗണിസ്റ്റ് എന്ന് പറഞ്ഞാൽ റിസപ്റ്റർ ആക്ടിവിറ്റിയെ കൂട്ടി ജീൻ എക്സ്പ്രഷനെ മാറ്റി, അതായത് കൂടുതൽ മസിൽ ഉണ്ടാകാനായിട്ടുള്ള അല്ലെങ്കിൽ മസിലിന് പോഷണം സംഭവിക്കാനായിട്ടുള്ള ജീൻ ആക്ടിവിറ്റിയെ മാറ്റി കൂടുതൽ പ്രോട്ടീൻ ഉണ്ടാക്കുന്ന ആ മെക്കാനിസത്തിനെ തന്നെ അഫക്ട് ചെയ്യും.
ഉം. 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 ആ.
അത് നമ്മൾ ആ യങ് ഏജിൽ അറിയില്ല.
ഉം.
യങ് ഏജിൽ നമ്മുടെ മെറ്റബോളിസം എല്ലാം വളരെ ആക്റ്റീവ് ആയിരിക്കും.
ഉം.
അപ്പം അധികം പ്രശ്നം ഉണ്ടാകില്ല. ഇപ്പൊ ശ- ശാസ്ത്രത്തിൽ തന്നെ പറയുന്നത് വയസ്സ ബലശാലിനം വിരോധ്യപിന പീഡായി. ആ വയസ്സ യങ് ഏജ്, പ്രൈം ഏജില് നമ്മുടെ മെറ്റബോളിസം എല്ലാം വളരെ ആക്റ്റീവ് ആയിരിക്കും, നമ്മുടെ സ്ട്രെങ്ത് എല്ലാം വളരെ പവർഫുൾ ആയിരിക്കുമ്പോഴത്തേക്കും ഇതേപോലെയുള്ള തെറ്റായിട്ടുള്ള സാധനങ്ങൾ അറിയില്ല.
ഉം. ഉം. ഉം.
മീൻസ് യങ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ ജിമ്മിൽ പോകുന്നത്.
അതെ.
അപ്പോൾ ജിമ്മിൽ പോയി പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നത്, പക്ഷെ അവർക്ക് അത്രയും അറിയില്ല.
ഉം.
അവരുടെ ഒരു പ്രായം കഴിയുമ്പോൾ, ഒരു തേർട്ടി തേർട്ടി ഫൈവ് എല്ലാം ആയി കഴിയുമ്പോൾ കുറേശ്ശെയായിട്ട് തുടങ്ങും.
ഉം.
പിന്നെ അത് വളരെ സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളായിട്ട് മാറുകയും ചെയ്യാം.
കാർബോഹൈഡ്രേറ്റ് കുറച്ച് പ്രോട്ടീൻ ഭക്ഷണം കൂടുതലായി ആ, കഴിച്ചിട്ട് വെയിറ്റ് വെയിറ്റ് കുറച്ച് മസിൽ കൂട്ടാം എന്ന് വിചാരിക്കുന്നവരുണ്ട്.
മസിൽ ആ.
I mean, അതിനെ കുറിച്ച് ഡോക്ടർക്ക് എന്താ അഭിപ്രായം?
ഇപ്പൊ പലരും കാർബോഹൈഡ്രേറ്റ് കട്ട് ചെയ്യാറുണ്ട്, ഉപയോഗിക്കാതിരിക്കാറുണ്ട്.
മുട്ട മാത്രം കഴിച്ച് അല്ലെങ്കിൽ ആം, പനീറും അങ്ങനെയുള്ള കുറെ സാധനങ്ങൾ കൂടുതലായിട്ട് കഴിച്ചു.
ഉം.
ആയുർവേദ ശാസ്ത്രത്തിൽ science based, evidence based Ayurveda ഞങ്ങളുടെ ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത ഒരു മെത്തഡോളജിയാണ്.
ഉം.
അപ്പൊ അതിൽ സയന്റിഫിക് ന്യൂട്രീഷൻ ആണ് നമ്മൾ പേഷ്യൻസിന് കൊടുക്കുന്നത്. അതായത് ആ രോഗാവസ്ഥയിൽ ഏറ്റവും കൂടുതൽ നറിഷ്മെന്റ് കിട്ടുക, ന്യൂട്രീഷൻ കിട്ടുക എന്നുള്ള ഒരു കൺസെപ്റ്റാണ്.
ഉം.
കൺസെപ്റ്റ് അല്ല, അങ്ങനെയാണ് സംഭവിക്കുന്നത്.
ഉം.
അപ്പൊ അതിനായിട്ട് സമീകൃത ഭക്ഷണം തന്നെ കഴിക്കണം. ഭക്ഷണത്തിന്റെ സ്വഭാവവും സമീകൃത ഭക്ഷണവുമാണ് പോഷണവും ശോഷണവും തീരുമാനിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ സമീകൃത ഭക്ഷണത്തിൽ നമ്മൾ it should be cereal predominant.
ഉം.
അതായത് ഒരു സീരിയലിന്റെ കൂടെയാണ് ബാക്കിയുള്ള സാധനങ്ങൾ കഴിക്കുന്നത്. അതായത് അരി, ഗോതമ്പ്, ആ, ബാർലി, യവം, ഇതെല്ലാം മെയിൻ ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം.
ഉം. ഉം. ഉം.
അതിന്റെ കൂടെ നമ്മൾ പരിപ്പ് അല്ലെങ്കിൽ പച്ചക്കറികളും പയറും ഇതെല്ലാം ഉപയോഗിക്കും.
ഉം.
അതിന്റെ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അതായത് ആ, വേണ്ടത്ര കൊഴുപ്പും അല്ലെങ്കിൽ നെയ്യ്, എണ്ണ ഇതെല്ലാം ചേർത്ത് കുക്ക് ചെയ്യുന്നതും ഉപ്പ്, സ്പൈസസ് ഇതെല്ലാം ആഡ് ചെയ്ത് അതിന്റെ എല്ലാം കൂടെ ചേർന്ന ഒരു അളവിൽ കഴിക്കുന്ന അയാളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ വേണ്ട സമയത്ത്, അതായത് മുമ്പ് കഴിച്ച ഭക്ഷണം ദഹിച്ചിട്ട് വിശപ്പ് വരുന്ന സമയത്ത് വേണ്ടത്ര അളവിൽ കഴിക്കുന്നതിനെയാണ് സമീകൃത ഭക്ഷണം എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അങ്ങനെ കഴിക്കുമ്പോൾ മാത്രമേ അത് വേണ്ടത്ര പോഷണവും ശോഷണവും ചെയ്യുകയുള്ളൂ.
ഉം.
ശരീരത്തിന്റെ ആവശ്യത്തിനനുസരിച്ച് അത് ഉപയോഗിക്കുകയും വേണ്ടാത്തതിനെ അത് ആം, വിസർജിച്ച് കളയുകയും ചെയ്യും.
ഉം.
അപ്പോൾ എക്സസൈസ് ചെയ്യുന്ന ഒരാൾക്ക് അത് പ്രോട്ടീനായിട്ട്, പ്രോട്ടീൻ കൂടുതൽ യൂട്ടിലൈസ്ഡ് ആയിട്ട്, കാർബോഹൈഡ്രേറ്റ് ലെസ് യൂട്ടിലൈസ്ഡ് ആയിട്ട്, ഓട്ടോമാറ്റിക് ആയിട്ട് മെറ്റബോളിസം കൊണ്ട് ആം, വണ്ണം കുറയുകയും അല്ലെങ്കിൽ വെയിറ്റ് ലോസ് ഉണ്ടാകുകയും മസിൽ ഡെവലപ്മെന്റും ഗ്രോത്തും പോഷണവും സംഭവിക്കുകയും ചെയ്യും.
ഉം. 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 ഓക്കെ. ആ. ഓക്കെ.
അപ്പം സമീകൃത ഭക്ഷണവും ആളുടെ എക്സസൈസും സമീകൃത ഭക്ഷണം വേണ്ട സമയത്ത് വേണ്ട പോലെ ഉപയോഗിക്കുന്നതും അയാളുടെ എക്സസൈസുമാണ് തീരുമാനിക്കുന്നത്.
ഉം. ഉം.
അല്ലാതെ പ്രോട്ടീൻ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അയാളുടെ മെറ്റബോളിസം കുറവാകും.
ഉം. ആ.
പിന്നെ അത് മസിലായിരിക്കില്ല ഉണ്ടാകുന്നത്, രോഗങ്ങളായിരിക്കും ഉണ്ടാകുന്നത്.
പ്രോട്ടീൻ എത്ര കഴിക്കണം എന്ന് എങ്ങനെയാണ് നമ്മൾ തീരുമാനിക്കുക? അല്ലെങ്കിൽ എത്ര പ്രോട്ടീൻ കഴിക്കണം ഒരു ദിവസം?
നേരത്തെ പറഞ്ഞതുപോലെ പ്രോട്ടീൻ അല്ല നമ്മൾ ഭക്ഷണമായിട്ട് കഴിക്കുന്നത്.
ഉം.
അപ്പൊ ഒരു സമീകൃത ഭക്ഷണം, അതായത് സീരിയൽ പ്രിഡോമിനന്റ് ആയിട്ട് ബാക്കിയുള്ളതെല്ലാം അഡ്ജുവൻസ് ആയിട്ടും കഴിക്കുന്നതാണ് ഭക്ഷണം.
ഉം.
അല്ലാതെ ഒരു പ്രോട്ടീൻ കഴിക്കുക എന്നുള്ള ഉദ്ദേശത്തിലല്ല കഴിക്കുന്നത്.
ഉം.
ശരീരമാണ് തീരുമാനിക്കുന്നത് എത്ര വേണം, എത്ര വേണ്ട.
ആ.
ഇപ്പൊ ഒരു എക്സസൈസ് ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് കഴിക്കുന്ന ഭക്ഷണം ആം, ആ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം എക്സ്പെൽ ചെയ്ത് കളയും.
ഉം.
ഇപ്പൊ ഒരു എക്സസൈസ് ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ ഇതിലുള്ള പ്രോട്ടീൻസ് എവിടെയൊക്കെ ഉണ്ടോ അതിനെല്ലാം യൂട്ടിലൈസ് ചെയ്ത് ഒരു മസിൽ ഉണ്ടാകാൻ വേണ്ട സാധനങ്ങളും എല്ലാം യൂട്ടിലൈസ് ചെയ്ത് മസിൽ ഉണ്ടാകും.
ഉം.
അല്ലെങ്കിൽ മസിലിന്റെ പോഷണം നടക്കും, അതിന്റെ റിപ്പയർ പ്രോസസ്സ് നടക്കും, അതിന്റെ ഡെവലപ്മെന്റ് നടക്കും, ഗ്രോത്ത് നടക്കും.
ഉം.
അപ്പം നമ്മൾ കഴിക്കുന്ന ബാലൻസ്ഡ് ഡയറ്റാണ് അല്ലെങ്കിൽ സമീകൃത ആഹാരമാണ് തീരുമാനിക്കുന്നത് ആഹ് എത്ര പ്രോട്ടീൻ യൂട്ടിലൈസ്ഡ് ആകണം എന്നുള്ളത്.
ഉം. ഓക്കെ.
എത്ര പ്രോട്ടീൻ കഴിക്കുന്നു എന്നുള്ളതിനേക്കാൾ ശരീരം തീരുമാനിക്കുന്നതാണ് പ്രോട്ടീന്റെ യൂട്ടിലൈസേഷനും അതിന്റെ എത്ര എക്സ്പെൽ ചെയ്ത് കളയണം എന്നുള്ളതും.
ഉം. ഓക്കെ.
അപ്പോൾ പ്രോട്ടീന്റെ അളവ് സമീകൃത ആഹാരം അയാളുടെ വിശപ്പിനനുസരിച്ചും അയാളുടെ മെറ്റബോളിസത്തിനനുസരിച്ചും ടിഷ്യൂ നീഡ്സിനനുസരിച്ചും കഴിച്ച് കഴിക്കുകയാണെങ്കിൽ അത് വേണ്ടത്ര യൂട്ടിലൈസ്ഡ് ആകും.
ഉം. ഉം. ആ.
ഇപ്പൊ എക്സസ് ആകുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ പ്രോട്ടീൻ മാത്രമായിട്ട് കഴിക്കുക അല്ലെങ്കിൽ പ്രോട്ടീൻ കൂടുതലായിട്ട് കഴിക്കുക, ആവശ്യത്തിൽ കൂടുതൽ ശരീരത്തിൽ ചെല്ലുകയാണെങ്കിൽ അത് കിഡ്നിയെ ബാധിക്കാം.
ഉം. ഓക്കെ.
ഇപ്പോൾ കിഡ്നി ഡാമേജ് ഉണ്ടാകാം, ലിവറിനെ ബാധിക്കാം, അത് പലയിടത്തും പോയി ഡെപ്പോസിഷൻ ഉണ്ടായി ഇൻഫ്ലമേഷൻസ് ഉണ്ടാകാം.
ഓക്കെ.
ക്രോണിക് ഇൻഫ്ലമേഷൻ ആണ് ഈ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മാറുന്നത്. ഹാർട്ടിന്റെ സർക്കുലേഷൻ കുറഞ്ഞിട്ട് അവിടെ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മാറും. അത് തന്നെ ക്രോണിക് ഇറിറ്റേഷൻ ഉണ്ടായാൽ ക്യാൻസർ ആയിട്ട് മാറാം. അപ്പം ഈ ഒരു ചെറിയ കാര്യമാണ് പ്രോട്ടീൻ റിച്ച് ഡയറ്റ് എന്ന് പറഞ്ഞ് ഈ ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ട് കഴിക്കുമ്പോഴത്തേക്കും ഇത് വലിയ വലിയ സീരിയസ് ആയിട്ടുള്ള, നേരത്തെ പറഞ്ഞതുപോലെ ആ ചെറു പ്രായത്തില് അധികം അറിയില്ല. എന്താ വെച്ചാൽ മെറ്റബോളിസം സ്ട്രോങ് ആണ്. ആ ഒരു തേർട്ടി ഫൈവ് അല്ലെങ്കിൽ തേർട്ടി കഴിയുമ്പോൾ തന്നെ, ഇപ്പോഴത്തെ ആൾക്കാരുടെ ഇത് തേർട്ടി തേർട്ടി കഴിയുമ്പോൾ തന്നെ ആം, ഇത് എക്സസ് ആയിട്ട് ഓരോ സ്ഥലത്ത് പോയി ഡെപ്പോസിഷൻ ഉണ്ടാക്കാം, ഓരോ സ്ഥലത്ത് അൺഡിസൈർഡ് എഫക്ട്സ് ഉണ്ടാക്കാം. ഇപ്പോൾ ബ്രെയിനിനെ ബാധിക്കാം. It can cause encephalopathy, memory loss ഉണ്ടാകാം, കൺഫ്യൂഷൻസ് ഉണ്ടാകാം, ഡിപ്രഷൻ ഉണ്ടാകാം. സോ അത് മാത്രമല്ല, ഇപ്പോൾ ഡെത്ത് വരെ സംഭവിക്കാവുന്ന പ്രശ്നങ്ങൾ ഈ എക്സസ് പ്രോട്ടീൻ കാരണം ഉണ്ടാകാം.
ഉം.
ഇപ്പോൾ പ്രോട്ടീൻ പ്രോട്ടീൻ എന്നുള്ള ചിന്ത മാറ്റി ഒരു ബാലൻസ്ഡ് ഡയറ്റ്, അതായത് ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്ന സയന്റിഫിക് ന്യൂട്രീഷൻ, അത് ആ, ഓരോ രോഗാവസ്ഥയിലും, ഇപ്പോൾ ഡയബറ്റിക് പേഷ്യന്റിന് അരി ആഹാരം കഴിച്ചുകൂടാന്ന് പറയും.
ഓക്കെ. ഉം. ഉം.
പക്ഷെ അങ്ങനെയല്ല, കഴിക്കുന്ന ഭക്ഷണം എപ്പോഴും അരി പ്രിഡോമിനന്റ് അല്ലെങ്കിൽ ഗോതമ്പ് അങ്ങനെയുള്ളതായിരിക്കണം മെയിൻ ഫുഡ്.
ഉം. ഉം.
ഇപ്പൊ ഷഡ്രസം മധുരപ്രായം എന്നാണ് പറയുന്നത്.
ഉം.
പിന്നെ അതിന്റെ ഫിസിക്കൽ നേച്ചറും പറയുന്നുണ്ട്, സ്നിഗ്ധോഷ്ണ ലഘു, അതിന്റെ പൊട്ടൻസി മെറ്റബോളിസത്തിനെ കൂട്ടുന്നതായിരിക്കണം, അതിന്റെ മൂവ്മെന്റ് സ്മൂത്ത് ആയിട്ട് പോകാനായിട്ട് വേണ്ടത്ര ഫാറ്റ് ചേർത്തിരിക്കണം, അതിന്റെ അബ്സോർപ്ഷനും ബാക്കിയുള്ള കാര്യങ്ങളും നടക്കത്തക്കവണ്ണമേ കഴിക്കാവൂ, അതിന്റെ അളവും അതിന്റെ നേച്ചറും.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ആയുർവേദ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇപ്പൊ വെസ്റ്റേൺ സയൻസിൽ അങ്ങനെ ഒരു റിലേഷനേ ഇല്ല.
ഉം.
ഇപ്പൊ കഴിക്കുന്ന ഭക്ഷണവും ഇതുമായിട്ടുള്ള ബന്ധമില്ല. അപ്പൊ that's why they are thinking mechanically.
ഉം.
അതായത് ഇത്രയും പ്രോട്ടീൻ കഴിച്ചാൽ പ്രോട്ടീൻ ഉണ്ടാവും, അല്ലെങ്കിൽ തൈറോയ്ഡ് ഹോർമോൺ കഴിച്ചാൽ തൈറോയ്ഡ് ഹോർമോണിന്റെ ഫംഗ്ഷൻ നോർമൽ ആവും, അയൺ കഴിച്ചാൽ അയൺ നോർമൽ ആവും.
ഉം.
ഇതെല്ലാം മണ്ടത്തരമാണ്. Because ശരീരമാണ് എന്ത് വേണം എന്ത് വേണ്ട എന്നുള്ളത് തീരുമാനിക്കുന്നത്. പോഷണം വേണോ ശോഷണം വേണോ. അപ്പൊ കഴിക്കുന്ന ഭക്ഷണം എല്ലാം പോഷണമാകണം എന്നില്ല.
ഉം.
ഇപ്പൊ പ്രോട്ടീൻ തന്നെയും ബാർലിയിലുള്ള പ്രോട്ടീൻ അത് ശോഷണമാണ് ചെയ്യുന്നത്.
ഗോതമ്പിലുള്ള പ്രോട്ടീൻ അതിന് സ്ട്രെങ്ത് ആണ് കൊടുക്കുന്നത്.
ഓക്കെ.
ഇപ്പോൾ ലെന്റിൽസിലുണ്ട്, ഇപ്പം മസൂരം എന്ന് പറയും, റെഡ് ലെന്റിൽ.
ഉം. ഉം. ഉം.
അപ്പം അത് വേറെ രീതിയിലാണ്.
ഉം.
അപ്പം മസിലിന് കൊടുക്കുന്ന സ്ട്രെങ്ത്തിനെ മാത്രം ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ പ്രോട്ടീൻസിന്റെ ആക്ഷൻ ഇങ്ങനെയാണ്.
ഉം. ഓക്കെ.
അല്ലാതെ ശരീരത്തിന്റെ ആവശ്യമായിട്ടുള്ള എൻസൈംസും ഹോർമോൺസും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാമാണ് ഈ പ്രോട്ടീൻസ് ഉപയോഗപ്പെടുത്തി ചെയ്യുന്നത്.
ഉം. ഓക്കെ.
അപ്പം എക്സസ് ആയിട്ട് അല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ചല്ലാത്ത പ്രോട്ടീൻ ഒരുപാട് ആപത്തുണ്ടാക്കും.
ഉം.